ഇന്ത്യൻ വ്യോമസേന ഫ്രാൻസിൽ നിന്ന് റാഫേൽ എം യുദ്ധവിമാനം വാങ്ങാനുള്ള പദ്ധതിയുമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഈ റാഫേൽ എം യുദ്ധവിമാനം ചൈനയുടെ ആധുനികവൽക്കരിച്ച J-15B, J-15D carrier അധിഷ്ഠിത യുദ്ധവിമാനങ്ങളെ മറികടക്കുമോ എന്ന് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അതായത് നാവിക വ്യോമയാന ആസ്തികളുടെയും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ അവരുടെ തന്ത്രപരമായ പ്രത്യാഘാതങ്ങളുടെയും തുടർച്ചയായ വിലയിരുത്തലുകൾക്കിടയിലാണ് ഇപ്പോൾ ഈ പദ്ധതിയുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഫ്രഞ്ച് റാഫേൽ യുദ്ധവിമാനത്തിന്റെ നാവിക വകഭേദമാണ് റാഫേൽ എം യുദ്ധവിമാനം. ഇത് കാരിയർ ഓപ്പറേഷനുകൾക്കായിട്ടാണ് പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ അത്യാധുനിക ഏവിയോണിക്സ്, ആയുധങ്ങൾ, നാവിക പോരാട്ടത്തിന്റെ കാഠിന്യത്തിന് അനുയോജ്യമായ ശക്തമായ എയർ ഫ്രെയിം എന്നിവയാൽ ഇത് സജ്ജീകരിച്ചിരിക്കുന്നു. നാവികസേന ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് സോവിയറ്റ് കാലഘട്ടത്തിലെ സുഖോയ് Su-33-ന്റെ ഡെറിവേറ്റീവുകൾ ആയ J-15B, J-15D എന്നിവയ്ക്ക് പാരമ്പര്യമായി ലഭിച്ച ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ധാരാളം പ്രശ്നങ്ങളുമുണ്ട്. ഈ പ്രശ്നത്തിന് വേണ്ടി ചൈന ധാരാളം നിക്ഷേപം നടത്തിയിട്ടുണ്ട്. എങ്കിലും ഇത് പൂർണ്ണമായും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. J-15 series അതിന്റെ നവീകരണങ്ങൾക്കിടയിലും Su-33-ന്റെ പ്രശ്നങ്ങളുടെ പാരമ്പര്യമാണ് വഹിക്കുന്നത്. അതായത് ഈ വിമാനത്തിന്റെ ഭാരം, ഇന്ധനക്ഷമത, പ്രവർത്തന വിശ്വാസ്യത എന്നിവയിലെല്ലാം പ്രശ്നങ്ങളുണ്ട്. യുക്രൈനിൽ നിന്ന് സ്വന്തമാക്കിയ Su-33-ന്റെ ഒരു പ്രോട്ടോടൈപ്പിൽ നിന്നാണ് J-15 വികസിപ്പിച്ചത്. ഇത് ചൈന റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്യുകയും പരിഷ്കരിക്കുകയുമാണ് ചെയ്തത്. എങ്കിലും അടിസ്ഥാന ഡിസൈൻ വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ട്. ഇതതിന്റെ പോരാട്ട ഫലപ്രാപ്തിയെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ കൂടിയാണ് ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകൾക്കായി Su-33-നേക്കാൾ MiG-29 തിരഞ്ഞെടുക്കാൻ ഇത് കാരണമായത്. ഇപ്പോൾ ചൈന ഈ പോരായ്മകളൊക്കെ അംഗീകരിക്കുകയും J-15 വേരിയന്റുകളെ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുകയും ചെയ്യുന്നു. ഈ ലക്ഷ്യത്തോടുകൂടി അഞ്ചാം തലമുറയിലെ കാരിയർ അധിഷ്ഠിത യുദ്ധവിമാനമായ J-35-ന്റെ വികസനത്തിനായി ചൈന ധനസഹായം നൽകുകയും ചെയ്യുകയാണ്. നിലവിലുള്ള പല പരിമിതികളും പരിഹരിച്ച് പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവിക്ക് സ്റ്റെൽത്ത് കഴിവുകളും മെച്ചപ്പെടുത്തിയ ഏവിയോണിക്സും മികച്ച പോരാട്ട പ്രകടനവുമുള്ള J-35 കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ ചൈനയ്ക്കുള്ളത്. അതേസമയം റാഫേൽ എമ്മിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ റഡാർ, ഇലക്ട്രോണിക് യുദ്ധം, പേലോഡ് കപ്പാസിറ്റി, പ്രവർത്തന ശ്രേണി തുടങ്ങിയ മേഖലകളിൽ റാഫേൽ എമ്മിന്റെ മികവ് ഇന്ത്യൻ മഹാസമുദ്രത്തിലും അതിനപ്പുറവും സാധ്യമായ നാവിക ഇടപെടലുകളിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് തന്ത്രപരമായ നേട്ടം നൽകും. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകളുമായുള്ള ഇതിന്റെ പൊരുത്തവും വിവിധ അന്താരാഷ്ട്ര പ്രവർത്തനങ്ങളിലെ തെളിയിക്കപ്പെട്ട യുദ്ധ റെക്കോർഡും ചേർന്ന് ഈ മേഖലയിലെ ഒരു ഭീമാകാരമായ ആസ്തിയായി ഇതിനെ മാറ്റും. ഇന്ത്യൻ നാവികസേന ഫ്രാൻസിൽ നിന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന Rafale M J-15B, J-15D carrier അധിഷ്ഠിത യുദ്ധ വിമാനങ്ങളെക്കാൾ എല്ലാ യുദ്ധശേഷികളിലും ഗണ്യമായി മറികടക്കുന്നതായി ഒരു ഇന്ത്യൻ നേവി ഉദ്യോഗസ്ഥനും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മാക് 1.8 വരെ വേഗത കൈവരിക്കാനും 1850 കിലോമീറ്ററിൽ കൂടുതൽ യുദ്ധ റേഞ്ച് നേടാനും പ്രാപ്തമായ റാഫേൽ എം മിഡ് എയർ ഇന്ധനം നിറയ്ക്കാനുള്ള ഇതിന്റെ കഴിവും അതിന്റെ പ്രവർത്തന വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു.
അതുപോലെ തന്നെ നിലവിലുള്ള നാവിക സംവിധാനങ്ങളുമായി യോജിപ്പിക്കാനും റഡാർ ശൃംഖലകളുമായും മിസൈൽ പ്ലാറ്റ്ഫോമുകളുമായും സുഗമമായ പരസ്പര പ്രവർത്തനക്ഷമത സാധ്യമാക്കാനും ഇന്ത്യയുടെ നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധതന്ത്രം മെച്ചപ്പെടുത്താനുമാണ് ഈ ജെറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വ്യോമ പോരാട്ടത്തിനുള്ള മെറ്റിയർ, കപ്പൽ വിരുദ്ധ ദൗത്യങ്ങൾക്കായുള്ള എക്സോസെറ്റ്, കൃത്യമായ ഗ്രൗണ്ട് സ്ട്രൈക്കുകൾക്കുള്ള സ്കാൽപ്പ് തുടങ്ങിയ ആയുധങ്ങളാൽ സജ്ജീകരിച്ചിരിക്കുന്ന ജെറ്റ് ബഹുമുഖ പോരാട്ട ശേഷിയാണ് ഉറപ്പാക്കുന്നത്. ഇതിന്റെ AESA radar കണ്ടെത്തലും ട്രാക്കിങ്ങും മെച്ചപ്പെടുത്തുന്നു. അതുപോലെ തന്നെ സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് രഹസ്യവും അതിജീവനവും വർദ്ധിപ്പിക്കുന്നു. ഉറപ്പിച്ച ലാൻഡിംഗ് ഗിയർ, അറസ്റ്റർ ഹുക്കുകൾ, കരുത്തുറ്റ ഫ്രെയിമുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന Rafale M INS Vikrant, INS Vikramaditya തുടങ്ങിയ കാരിയറിലെ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമാണ്. Short take off but arrested recovery പ്രവർത്തനങ്ങൾ ഇത് മികവ് പുലർത്തുന്നു. മൊത്തത്തിൽ ഇന്ത്യയുടെ നാവിക ആവശ്യങ്ങൾക്ക് നന്നായി യോജിച്ച ഒരു ജെറ്റാണ് റാഫേൽ എം. ഈ റാഫേൽ എം ജെറ്റുകളുടെ ഇൻഡക്ഷൻ ഇന്ത്യൻ നാവികസേനയുടെ കഴിവുകൾ ഗണ്യമായി വർദ്ധിപ്പിക്കും. പ്രത്യേകിച്ച് വ്യോമ മേധാവിത്വം, കപ്പൽ വിരുദ്ധ ദൗത്യങ്ങൾ, കൃത്യമായ സ്ട്രൈക്കുകൾ എന്നിവയിൽ. വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള കഴിവുള്ള ഈ ജെറ്റുകൾ ഇൻഡോ പസഫിക് മേഖലയിലെ സമുദ്ര ആധിപത്യത്തിന് നിർണായകമാണ്. ഫെബ്രുവരി 10, 11 തീയതികളിൽ ഫ്രാൻസിൽ നടക്കുന്ന AI ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ക്ഷണമുണ്ട്. ഈ അവസരത്തിൽ 10 ബില്യൺ ഡോളറിലധികമുള്ള ഇടപാടുകൾക്കാണ് ഇന്ത്യ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഈ അവസരത്തിൽ ഏകദേശം 26 റാഫേൽ എം യുദ്ധവിമാനങ്ങൾക്കായുള്ള കരാറിലാണ് ഇന്ത്യയും ഫ്രാൻസും ഒപ്പുവെക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.